ശാന്തനായിരിക്കുന്ന ആൾ വയലൻ്റ് ആവുക, ഭക്ഷണം കാണുമ്പോൾ കഴിക്കാതിരിക്കുക, പിന്നെ വീട്ടിൽ കയറുമ്പോൾ ഒരു ബാഡ് സ്മെല്ല് വരിക, ഒടി വയ്ക്കാന്ന് വയ്ക്കുക. ഒരാൾക്ക് ഒടി ഏറ്റിട്ടുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും, ആൾ നടക്കുന്ന സമയത്ത് നിഴൽ ഉന്തണമാതിരി തോന്നും. ഇപ്പോൾ ദമ്പതികളാണെങ്കിൽ ഒരു ദമ്പതി ആൾ രൂപം വാങ്ങിക്കും, വാങ്ങിച്ചിട്ട് തലയോട്ടിയിലൊക്കെ വെച്ച് അതിന് കോഴിയൊക്കെ ഉരുതി കൊടുത്ത് അങ്ങനെ ദുർമന്ത്രവാദം ചെയ്യുമ്പോൾ ഈ വ്യക്തികൾ വിദ്വേഷകർമ്മം ചെയ്യുന്നു. വശീകരിക്കാനും ഒക്കെ കൈവിഷം കൊടുക്കുന്ന ആൾക്കാരുണ്ട് ഇഷ്ടപ്പെടാൻ വേണ്ടിയിട്ട്.
ഉം. koodothram എന്നത് ഒരു മനുഷ്യന്റെ ജീവനെ നശിപ്പിക്കാൻ കഴിയുന്ന ഒന്നാണ്.
ഇപ്പോഴത്തെ ആധുനികമായ ശാസ്ത്രം, ആധുനികമായ കുട്ടികൾ പറയും ഇതൊക്കെ അന്ധവിശ്വാസം എന്ന് പറയും. പക്ഷേ ഇതിനൊക്കെ ഒരു നെഗറ്റീവ്നെസ് ഉണ്ട്, ഇതൊക്കെ സയൻസും ഉണ്ട് ഇതിനകത്ത്. അഥർവവേദം വേദമുണ്ട്, ആ വേദത്തിലുള്ളതാണ് ഈ ദുർമന്ത്രവാദം കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ഇന്നാളങ്ങനെ പോട്ടെ ഇങ്ങനെ പോട്ടെ എന്നൊക്കെ പ്രാപിക്കഴിഞ്ഞാലും പ്രാക്കും നമുക്ക് കേൾക്കും. പിന്നെ അസൂയ കൊണ്ടാവാം, ഒരാൾ നന്നാവുന്ന കാണുമ്പോൾ സഹിക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ടാവും, തകിട് കുഴിച്ചിട്ടില്ല. അപ്പോൾ ഈ ഇതിനെ ഫോളോ ചെയ്ത് ചെയ്യുന്ന ധാരാളം ആൾക്കാരുണ്ട്, എളുപ്പത്തിൽ പണമുണ്ടാക്കാൻ ചെയ്യുന്ന കാര്യങ്ങളതൊക്കെ.
ഉം. അമ്മേ നമസ്കാരം.
നമസ്കാരം.
ഇപ്പൊ ഒരുപാട് പേര് ഏഹ്, കേട്ടിട്ടുള്ളതും ഒരുപാട് പേർക്ക് പേടിയുള്ളതുമായ ഒരു കാര്യമാണ് koodothram എന്ന് പറയുന്നത്. koodothram എന്നത് ഒരു മനുഷ്യന്റെ ജീവനെ നശിപ്പിക്കാൻ കഴിയുന്ന ഒന്നാണോ? എന്താണ് koodothram ശരിക്കും?
koodothram എന്ന് പറഞ്ഞാൽ അതൊക്കെ ഒരു സങ്കല്പങ്ങളുമുണ്ട്, ഉള്ളതുമുണ്ട്.
ഉം.
ഈ ചിലപ്പോൾ koodothram ഇല്ലായിരിക്കാം, എങ്കിലും അതിനെ വിപുലീകരിച്ചൊക്കെ പറയുന്നവരുണ്ട്.
ഉം.
ഇപ്പോൾ koodothram എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ പെട്ടെന്നൊരു അസുഖം വരിക, നമ്മൾ ചിലപ്പോൾ വയ്യാതെ വരിക, നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരിക, നല്ല ആക്റ്റീവായിട്ടിരുന്ന ഒരാൾ ഒരു സുപ്രഭാതത്തിൽ എഴുന്നേൽക്കാൻ പറ്റാതിരിക്കുക, ഒന്നും ചെയ്യാൻ പറ്റാതിരിക്കുക, അത് മറന്നു പോവുക, ഇങ്ങനെ വരുമ്പോൾ അവർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. ഫസ്റ്റ് നമ്മൾ ചെയ്യുന്നത് അവർ രോഗം വന്നാൽ അവിടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവർ ടെസ്റ്റുകളും എം ആർ I അതൊക്കെ ചെയ്തു, ഒരു പ്രശ്നമില്ല. പിന്നെ എന്താ ചെയ്യുക നമ്മൾ? അടുത്ത് അസ്ട്രോളജി, ജ്യോതിഷത്തിൽ നല്ല വിവരമുള്ളൊരു ദൈവജ്ഞനടുത്ത്, ദൈവജ്ഞൻ എന്നാണ് ജ്യോതിഷത്തെ പറയാം, സമീപിക്കുന്നു. സമീപിച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ സമയദോഷമായിരിക്കാം, രാഹുദശ വരികയോ ശനിദശ നീ ശനി നീചത്തിലുള്ള ശനിദശ വരികയോ ഒക്കെ വരികയാണെങ്കിലും ഇങ്ങനെ സംഭവിക്കാം.
ഉം ഉം.
അപ്പോൾ അവർക്ക് പരിഹാരങ്ങൾ കൊടുക്കുന്നു. നിങ്ങൾ രാഹുദശയാണെങ്കിൽ നിങ്ങൾ സർപ്പബലി ചെയ്യുകയോ അടുത്തുള്ള നാഗക്ഷേത്രത്തിൽ പോയി സർപ്പബലി ചെയ്യുകയോ എന്ന് പറയും.
ഉം.
ശനി ദോഷമൊക്കെ ആണെങ്കിൽ, ശനി നീചത്തിലൊക്കെ ആണെങ്കിൽ മഹാദേവന്, ഹനുമാന്, അയ്യപ്പസ്വാമിക്കൊക്കെ വഴിപാട് ചെയ്യാൻ പറയും.
ആ.
നിങ്ങളൊരു ഇലവൻ ഡേയ്സ് കഴിഞ്ഞിട്ട് വരുമെന്ന് പറയും. ഇലവൻ ഡേയ്സ് കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ വീണ്ടും ഒരു കുറവുമില്ല. ചെയ്തിട്ട് ചിലപ്പോൾ ഒരു മൂന്നാം ദിവസം വരും, ഒരു വ്യത്യാസവും ഇല്ല, ഇപ്പോഴും അങ്ങനെ തന്നെയാണെന്ന് പറയും.
ഉം ഉം.
അങ്ങനെ പറയുമ്പോൾ ശാന്തനായിരിക്കുന്ന ആൾ വയലൻ്റ് ആവുക, ഭക്ഷണം കാണുമ്പോൾ കഴിക്കാതിരിക്കുക, ഭക്ഷണത്തിൽ മുടികൾ വരിക, നമ്മളെത്ര വൃത്തിയായി, ഇപ്പോൾ കല്ലുള്ള അരിയൊന്നുമില്ല, പണ്ടാണ് കല്ലൊക്കെ ഉള്ള അരി, അരി ചോറിലൊക്കെ കല്ല് കാണുക, മുടി കാണുക, ഒരു മുടിയാണെങ്കിൽ പോട്ടെ അവിടെ നിന്ന് പറന്നു വിടണം, സ്ഥിരമായി കാണുക.
ഉം. അതെ അതെ. ഉം ഉം. ഉം.
പിന്നെ വീട്ടിൽ കയറുമ്പോൾ ഒരു ബാഡ് സ്മെല്ല് വരിക, ഈ ആളടുത്ത് വരുമ്പോൾ ബാഡ് സ്മെല്ല് വരിക, ഇങ്ങനെയൊക്കെ വരുമ്പോൾ അത് നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്.
ഉം. ആ.
അപ്പോൾ അത് രോഗമല്ല.
ഉം.
ബാഡ് സ്മെല്ല് വരണമെന്ന് വെച്ചാൽ ഒരു മനുഷ്യന് ബാഡ് സ്മെല്ല് ഒന്നുകിൽ വല്ല പഴുപ്പ് ഗുണങ്ങളുണ്ടാവും, ഇതൊന്നുമില്ല എന്ന് പറഞ്ഞു, പിന്നെ എങ്ങനെ ബാഡ് സ്മെല്ല് വരും? അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ ആളിൽ ഒരു ദുർമന്ത്രവാദം ഏറ്റിട്ടുണ്ട് എന്ന് പറയാം. അഥർവേദത്തിലുള്ള അഥർവവേദം വേദമുണ്ട്, ആ വേദത്തിലുള്ളതാണ് ഈ ദുർമന്ത്രവാദം കാര്യങ്ങളൊക്കെ.
ഉം. അതെ.
അങ്ങനെ വേദം തന്നെയുണ്ട് നമുക്ക് അഥർവേദം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ വേ ഇതിനെ ഫോളോ ചെയ്ത് ചെയ്യുന്ന ധാരാളം ആൾക്കാരുണ്ട്, എളുപ്പത്തിൽ പണമുണ്ടാക്കാൻ ചെയ്യുന്ന കാര്യങ്ങളതൊക്കെ ഇതൊക്കെ.
ഉം.
അപ്പോൾ ആൾ എല്ലാവർക്കും എന്താ പെട്ടെന്ന് ക്വിക്ക് ക്യാഷ്, ഇപ്പം തന്നെ ഓരോരുത്തർ ഇൻവെസ്റ്റ് ചെയ്യും, അടുത്ത കൊല്ലം ഡബിളാവും കാശ്.
ഉം. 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 ആ, അതെ.
അപ്പോൾ എന്നാൽ ബാങ്കിൽ പോയാൽ അത്രയും ശതമാനം കുറവാണ് പലിശ, എട്ടര വയ്ക്കാനുള്ളൂ. പക്ഷേ ഇത് പെട്ടെന്ന് ഇൻക്രീസ് ആവുമെന്ന് പറയുമ്പോൾ എല്ലാവരും കൊണ്ട് പൈസ ഡബിളും, പക്ഷേ ആ പൈസ വെള്ളത്തിൽ പോയ മതിയായിരിക്കും എന്ന് പറഞ്ഞ മതിയാ.
ഉം.
നമ്മൾ പെട്ടെന്ന് നമുക്ക് ഗുണം കിട്ടാൻ പിന്നെ അസൂയ കൊണ്ടാവാം. ഒരാൾ നന്നാവുന്ന കാണുമ്പോൾ സഹിക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ടാവും. പിന്നെ ചില അമ്മമാർ തന്നെ ചെയ്യുന്ന കേട്ടിട്ടുണ്ട്.
ഉം.
മക്കൾ ഇപ്പോൾ ഒരു മകനേ ഉണ്ടാവുള്ളൂ, ചിലപ്പോൾ അവരുടെ ചെറുപ്പത്തിൽ ഭർത്താവ് ഉപേക്ഷിച്ച് പോയതോ ഭർത്താവ് മരിച്ചു പോയതൊക്കെ ആയിരിക്കും. അപ്പം ഈ മകനും ഭാര്യയായിട്ട് സന്തോഷം ജീവിക്കുമ്പോൾ സ്വാഭാവികമായിട്ടൊരു കുശുമ്പ് വരും, എനിക്ക് കിട്ടാതെ നിനക്ക് കിട്ടുകയല്ലേ, ഒരു മകളാണെങ്കിൽ തോന്നില്ല അവർക്ക്.
ഉം.
അങ്ങനെയുള്ള വികാരങ്ങളും വിചാരങ്ങളൊക്കെ വരുമ്പോൾ ദൈവാധീനമില്ലാത്തവർക്ക്, നന്മകൾ കുറഞ്ഞവർക്ക്, നന്മ കുറഞ്ഞവർ, നന്മ കുറച്ച് ചെയ്യില്ല, നന്മകൾ കുറഞ്ഞവരെ ഇങ്ങനെയുള്ള ആളുകളെ ആശ്രയിക്കുന്നു.
ഉം.
ഇവരെ തകർക്കാൻ എന്താ ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ അന്വേഷിക്കും. അങ്ങനെ അന്വേഷിച്ച് പോകുമ്പോൾ ഇതിൻ്റേത് ആൾക്കാരുണ്ടാവും.
ഉം. ഉം.
അവരെ കണ്ടുപിടിച്ച് അവർ നല്ല തുക വാങ്ങിച്ച്, ചെയ്യാനധികം തുക തുകയൊക്കെ വാങ്ങിച്ച് അവർ ഓരോന്നും ചെയ്തു കൊടുക്കണം. തകിട് കുഴിച്ചിടൽ, പിന്നെ മുട്ട, മുട്ടയിൽ തകിട് കുഴിച്ചിടുക.
അതെ.
ഏറ്റവും പ്രശ്നമായ കാര്യം എന്ന് വെച്ചാൽ ഈ ആളുടെ ആൾരൂപം ഉണ്ടാക്കും.
ഉം.
ഇപ്പോൾ ദമ്പതികളാണെങ്കിൽ ഒരു ദമ്പതികളുടെ ദമ്പതി ആൾരൂപം വാങ്ങിക്കും. വാങ്ങിച്ചിട്ട് അതിനെ ഈ ദുർമന്ത്രവാദം ചെയ്യുന്ന ആൾക്കാർ പറഞ്ഞു കേട്ടേക്കണതാണ്, തലയോട്ടിയിലൊക്കെ വെച്ച് അതിനെ കോഴിയൊക്കെ ഉരുതി കൊടുത്ത് അങ്ങനെ ദുർമന്ത്രവാദം ചെയ്യുമ്പോൾ ഈ വ്യക്തികൾ പിരിയും, വിദ്വേഷകർമ്മം ചെയ്യുന്നു.
ഉം. ആ.
പിന്നെ അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയാണെങ്കിൽ അവർ അവർക്ക് ശരീരം മുഴുവൻ വേദന എടുക്കുന്നു, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഞരമ്പുകളൊക്കെ ഇതായി പോകുന്നു, അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്. അതിന് പരിഹാരങ്ങളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിനെയാണ് koodothram എന്ന് പറയുന്നത്.
ഉം.
പിന്നെ പ്രാവുകയും ചെയ്യും, പ്രാവുകയും ചെയ്യാം. ഇപ്പോൾ ഇന്നാളങ്ങനെ പോട്ടെ ഇങ്ങനെ പോട്ടെ എന്നൊക്കെ പ്രാവിക്കഴിഞ്ഞാലും പ്രാക്കും നമുക്ക് കേൾക്കും. പറയും കാക്ക പ്രാവിയാ പോത്തിയാവുമെന്ന് വെച്ചു. പക്ഷെ അതല്ല, നമ്മളൊരാൾ നിരന്തരമായ സ്ത്രീ ശാപം വരുന്നു എന്ന് പറയും, പ്രാക്ക് കേൾക്കും.
ഉം. ഉം.
അപ്പോൾ അതും ഒരു ദുർമന്ത്രവാദത്തിൽപ്പെട്ടതാണ്. ഇങ്ങനെ പല രീതിയിലും ദുർമന്ത്രവാദം വരുന്നുണ്ട്.
ഉം.
പിന്നെ വശീകരിക്കാനും ഒക്കെ കൈവിഷം കൊടുക്കുന്ന ആൾക്കാരുണ്ട് ഇഷ്ടപ്പെടാൻ വേണ്ടിയിട്ട്.
ഉം. ഉം.
അതൊരു കുറച്ച് നാൾ കഴിയുമ്പോൾ അതൊരു ഇതായിട്ട് വരും, അത് കൈവിഷമായിട്ട് വരും. ഇങ്ങനെ പല രീതിയിലും ദുർമന്ത്രവാദങ്ങൾ നമ്മുടെ ഭൂമിയിലുണ്ട്.
ഉം.
ഇഷ്ടംപോലെ ആൾക്കാർ ചെയ്യുന്നുണ്ടാവും.
ഉം.
അത് ഭദ്രകാളി വെച്ചിട്ട് ചെയ്യുന്നുണ്ട്, ചാത്തനെ വെച്ച് ചെയ്യുന്നുണ്ട്, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട് പലതും. പിന്നെ വേറെ മറുതല അങ്ങനെ ഇങ്ങനെ, പിന്നെ നീചഭദ്രകാളി, അത് ഇത് ചുടല ഭദ്രകാളി, പ്രത്യങ്കിരി, അങ്ങനെ പ്രത്യങ്കിരി വേറെ രണ്ട് മൂന്ന് തരത്തിലുണ്ട്.
ആ.
പിന്നെ ഈ വാർത്താളി വേറെ ഒരു രൂപത്തിലുണ്ട്, അധമമുണ്ട്, അധമ ഭദ്രകാളി, അധമകാളി, അതൊക്കെയുണ്ട്. അങ്ങനെ പല രൂപത്തിലും വെച്ച് ചെയ്യുന്നവരുണ്ട്.
അങ്ങനെയൊക്കെ ചെയ്തു കഴിയുമ്പോൾ ഈ ചെയ്തവർക്ക് ഗുണവും കിട്ടില്ലെങ്കിലും ചെയ്ത ഇത് അനുഭവിക്കുന്നവർക്ക് പ്രശ്നം വരും.
അതെ.
ഇപ്പോൾ നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയാണ്, എല്ലാത്തിനും ഫസ്റ്റാണെന്ന് വിചാരിക്കാം. അപ്പോൾ ഇപ്പം എന്താ, എല്ലാത്തിനും എ പ്ലസ് കിട്ടിയ എല്ലാം ഫ്ലക്സ് ഇടും, അപ്പോൾ അറിയും.
ഉം.
അപ്പോൾ ഇതേപോലത്തെ കുട്ടി പഠിക്കാത്ത കുട്ടികളുള്ള അമ്മമാർക്ക് എന്ത് ചെയ്യും? സ്വാഭാവികമായിട്ട് കുശുമ്പ് തോന്നും. പക്ഷേ നല്ല മനുഷ്യനാണ്, എന്ത് ചെയ്യാ, പോട്ടെ ജയിച്ചു പോയി, അവൻ അവനെങ്കിലും രക്ഷപ്പെട്ടല്ലോ, എൻ്റെ മോനായാലും അവൻ രക്ഷപ്പെട്ടല്ലോ വിചാരിക്കും.
ഉം. ഉം. ഉം.
പക്ഷെ അങ്ങനെ വിചാരിക്കാത്ത ആൾക്കാരുണ്ട്, സെൽഫിഷായ ആൾക്കാരുണ്ട്.
അതെ. തീർച്ചയായും.
ഇങ്ങനെ പല രീതിയിലും ഒരു മനുഷ്യനെ തകർക്കും. പിന്നെ ഒരാൾ വീഴണമെന്ന് ആഗ്രഹിച്ച് കഴിഞ്ഞാൽ ഒടി വയ്ക്കുക എന്ന് പറയും.
ഉം. ഉം.
അതൊരു കർമ്മമാണ് ഒടി വയ്ക്കുക.
ഉം.
അത് നല്ല പൂജാരികളും നല്ല ജ്യോത്സ്യന്മാരും ചെയ്യുന്ന കാര്യമല്ല, ഈ നീചത്തിൽ ചെയ്യുന്ന ആൾക്കാർ ചെയ്യണതാണ്.
ഉം. ഉം.
അപ്പോൾ ഒടി വയ്ക്കുക എന്ന് വയ്ക്കുക. ഒരാൾക്ക് ഒടി ഏറ്റിട്ടുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും, ആൾ നടക്കുമ്പോഴൊക്കെ നിഴലുണ്ടാവും പിന്നിൽ.
അതെ.
നടക്കുന്ന സമയത്ത് നിഴൽ ഉന്തണമാതിരി തോന്നും. ഇപ്പോഴത്തെ ആധുനികമായ ശാസ്ത്രം, ആധുനികമായ കുട്ടികൾ പറയും ഇതൊക്കെ അന്ധവിശ്വാസം എന്ന് പറയും. പക്ഷേ ഇതിനൊക്കെ ഒരു നെഗറ്റീവ്നെസ് ഉണ്ട്, ഇതൊക്കെ സയൻസും ഉണ്ട് ഇതിനകത്ത്.
ഉം.
അപ്പം അങ്ങനെയുള്ളവർ മാമാനിക്കുന്നൊരു അമ്പലമുണ്ട് വടക്ക്, അവിടെ പോയി ഒടി വെട്ടുക എന്ന് പറയും.
ഉം. ഉം.
പ്രശസ്തരായ പലരും വെട്ടിയ സ്ഥലമാണ് ഒടി വെട്ടുക എന്ന് പറയും.
ഉം. ഉം.
അപ്പോൾ ഒടിയൊക്കെ വെട്ടിക്കഴിയുമ്പോൾ ഇവരുടെ ദോഷങ്ങൾ മാറിപ്പോകും.
ഉം.
പിന്നെ അല്ലെങ്കിൽ ഇതിൽ വന്നിരിക്കുന്ന ദോഷങ്ങൾ ആവാഹിച്ച് ശൈവ വൈഷ്ണവ ശാക്തേയമായിട്ട് ആവാഹിച്ച് ഉച്ചാടനം ചെയ്താലും ഇവരുടെ ദോഷങ്ങൾ മാറും.
ഉം. ഉം.
പിന്നെ നീലകണ്ഠ കൈവിഷം പോകാനായിട്ട് നീലകണ്ഠത്രയാക്ഷരി മന്ത്രം ജപിച്ചും ഒക്കെ നമ്മൾ ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ മാറ്റം വരും. അപ്പം അങ്ങനെയുള്ള പല കാര്യങ്ങളിലും ഈ koodothram എന്നുള്ള സംഭവത്തിനിടയിലുണ്ട്.
ആ.
അപ്പം ഈ koodothram ഏൽക്കാതിരിക്കാനും വരാതിരിക്കാനും ലളിതാ സഹസ്രനാമം നിരന്തരമായി ജപിക്കുന്നവർക്ക് koodothram ഏൽക്കില്ല.
ഏൽക്കില്ല.
koodothram എല്ലാ ദിവസവും ലളിതാ സഹസ്രനാമം ജപിച്ചാൽ koodothram വരില്ല.
ഇല്ല.
പിന്നെ ദേവി മഹാത്മ ഹൃദയസ്തോത്രം സ്തോത്രമുണ്ട്, അത് ജപിച്ചാലും ഈ koodothram ഏൽക്കില്ല. അതൊന്നും ഇപ്പോഴത്തെ ആൾക്കാർക്ക് മെനക്കെടാൻ കഴിയില്ല.
ഉം.
അപ്പോഴാണ് ഇതൊക്കെ വരുന്നത്. കണ്ണേറ്, ദൃഷ്ടിദോഷം, ഇതൊക്കെ ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് വരുന്നതാണ്.
ഒരാളുടെ മേലിൽ ഒരു koodothram ചെയ്തു എന്ന് കരുതുക, അതെങ്ങനെ തിരിച്ചറിയാൻ നമുക്ക് സാധിക്കും?
ഈ വക ബുദ്ധിമുട്ടുകളുണ്ടാവും, അസുഖങ്ങൾ, അസ്വസ്ഥതകൾ. ഡോക്ടർ വരുമ്പോൾ രോഗമില്ല, ഹോസ്പിറ്റലിൽ പോയി രോഗമില്ല, പക്ഷേ ആൾക്ക് വയ്യ, ഒന്നും ചെയ്യാൻ പറ്റില്ല, മടിയല്ലാതെ അത് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി ചെയ്യാൻ പറ്റാതിരിക്കുക, ചെയ്യുന്ന പ്രവൃത്തിയെ പൂർണ്ണതയില്ലാതിരിക്കുക, ആൾ വയലൻ്റ് ആവുക, ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ അതിനർത്ഥം koodothram ഏറ്റിട്ടുണ്ട് എന്നാണ് അർത്ഥം.
ആ. ഉം. ഇപ്പോൾ koodothram ഏഹ്, ഒരാൾക്ക് ചെയ്തു എന്ന് വിചാരിക്കുക, അത് മാറാൻ ഇപ്പൊ ഒരുപാട് സമയമെടുക്കും, എങ്ങനെയാണ്?
അത് ഒരുപാട് പൈസ ചിലവാകും, സമയം കുറച്ച് പൈസ ചിലവാകും.
ആ.
ഏത് രാശിയിൽ വെച്ചിട്ടാണ് നമ്മൾ ചെയ്തേക്കണം നോക്കണം. ഏത് ഭാഗത്തേക്ക്, ധനത്തിലാണോ koodothram വന്നിരിക്കുന്നത്, ദാമ്പത്യത്തിലാണോ, കുട്ടികൾക്കാണോ, ഏതാ നമ്മൾ ചിന്തി വിശ വിശകലനം ചെയ്ത് നോക്കിയിട്ട് വേണം പറയാനായിട്ട്.
ഉം. അതെ.
മാറ്റാൻ പറ്റും.
സമയമെടുക്കും.
കൈവിഷം മാറ്റാണ് തിരുവിഴ, ചേർത്ത തിരുവിഴ ഒരു അമ്പലമുണ്ട്, അവിടെ പോയി അവിടെ പ്രത്യേകം മരുന്നൊക്കെ ഇതാക്കി കൊടുക്കും.
ഉം.
അത് കഴിച്ച് കഴിയുമ്പോൾ പിറ്റേ ദിവസം അവർ ഛർദ്ദിക്കുന്നു.
ആ.
അത് അപ്പം അതിന് കണ്ടുപിടിക്കാൻ പറ്റുന്നതാണ് പറയണത്. അത് തിരുവിഴയാണ് അമ്പലം.
ഉം. ഉം. ഇപ്പൊ ഈ ആഭിചാര ക്രിയകളെന്നൊക്കെ പറയും പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്.
ഉവ്വ്.
koodothram പോലെ തന്നെയാണ് ഈ ആഭിചാര ക്രിയകളൊക്കെ ചെയ്യുക എന്ന് പറയുന്നത്. അത് മനുഷ്യനേൽക്കുന്ന ഒരല്ലേ?
അതും ഇത് തന്നെയാണ് മനസ്സിലാക്കും. പിന്നെ അതൊക്കെ കേൾക്കും. ആഭിചാരം കൂടോത്രമൊക്കെ ഒരു വക വകുപ്പിൽപ്പെട്ടത് തന്നെയാണ്.
ആ, അപ്പൊ ഈ കൈവശം കൂടോത്രവും ഒക്കെ മാറാൻ ആ, പ്രത്യേകമായ എന്തെങ്കിലും പൂജകളോ കാര്യം?
കൈവശം മാറാനായിട്ട് പൂജയല്ല, തിരുവിഴ പോയിട്ട് ഛർദ്ദിപ്പിക്കുക.
ആ.
koodothram മാറാനായിട്ട് ബഗളാമുഖി മഹാസുദർശനം അഘോര ഹോമങ്ങൾ ചെയ്ത് ശൈവ വൈഷ്ണവ ശക്തയമായിട്ട് ആവാഹിച്ച് ഉച്ചാടനം ചെയ്യുക. അപ്പോൾ അത് പോകും.
ഉം.
അപ്പോൾ പിന്നെ അവർ കേൾക്കാതിരിക്കുക, അഘോര എലസിട്ടാൽ മതി.
ആ.
അപ്പോൾ പിന്നെ അവർ കേൾക്കില്ല. അഘോരമന്ത്രം ജപിക്കും, അഘോര എലസ് കിട്ടുക, അവർക്കൊന്നും സ്വാഭാവികം കേൾക്കില്ല.
ഉം.
പിന്നെ ലളിതാ സഹസ്രനാമം ജപിക്കുന്ന വീടുകളിലൊന്നും koodothram വരില്ല.
വരില്ല.
ഇതൊക്കെ ചെയ്താൽ മതി.
ഇപ്പൊ koodothram ചെയ്യുന്ന ഒരാൾക്ക് അത് തിരിച്ചു കിട്ടുമെന്ന് കേട്ടിട്ടുണ്ട്.
അതെ, തിരിച്ചു കിട്ടും.
തീർച്ചയായും.
നമ്മുടെ ഒരു ഇത് കഴിയുമ്പോൾ തിരിച്ചു കിട്ടും.
അത് എങ്ങനെ അതെങ്ങനെയായിരിക്കും അവർ അവർക്കത് തിരിച്ചു
തിരിച്ചു കിട്ടുമ്പോൾ അവർക്ക് അതിനെ ബുദ്ധിമുട്ടുള്ളൂ. നമ്മൾ എന്തൊക്കെ അനുഭവിച്ചാൽ അതൊക്കെ അവർക്കുണ്ടാവും.
ഉണ്ടാവും?
അപ്പോൾ അവർ അതിനെപ്പറ്റി ചിന്തിക്കുമല്ലോ. അതാണ്.
ഏഹ് പ്രത്യേക പൂജകളൊക്കെ ചെയ്ത് ഒരാൾ നശിക്കാൻ വേണ്ടി പൂജകൾ ചെയ്യുക എന്നൊന്നും നമ്മൾ അങ്ങനെയൊക്കെ ഉണ്ടോ?
അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മൾ വന്നിരിക്കുന്ന ദോഷം മാറ്റുക, ഒരാൾ നശിക്കാൻ വേണ്ടി ചെയ്യാൻ പാടില്ല. നമുക്ക് വന്നിരിക്കുന്ന എന്തൊക്കെ ദോഷമാണോ അത് നമ്മൾ മാറ്റാൻ നോക്കുക, അത്രയും മതി.
ഈ രാശിക്കനുസരിച്ചാണ് koodothram ചെയ്യുന്നതെന്ന് പറഞ്ഞല്ലോ, ഓരോ രാശിക്കാരുടെ അനുസരിച്ച്.
അതെ അതെ അതെ.
അപ്പൊ അതെങ്ങനെയാണ് വരുന്നത് ഓരോ രാശിക്കാരുടെ?
രാശിക്കാരെന്ന് പറയുമ്പോൾ മേടൻ രാശി അശ്വതി ഭരണി കാർത്തിക അവസാന പാദം, ഇടവൻ രാശി കാർത്തിക രോഹിണി മകീരം ആദ്യപാദം, മിഥുന രാശി എന്ന് പറയുമ്പം മകീര അവസാനം തിരുവാതിര പുണർതം, കർക്കിടക രാശി എന്ന് പറഞ്ഞാൽ പുണർതം പൂയം ആയില്യം.
ഉം. ഉം.
ചിങ്ങരാശി എന്ന് പറയുമ്പോൾ തീർന്നു വൃക്ഷസന്ധി.
ആ.
പിന്നെ ചിങ്ങരാശി എന്ന് പറയുമ്പോൾ മകം പൂരം ഉത്രം ആദ്യം. കന്നിരാശി എന്ന് പറഞ്ഞാൽ ഉത്രം അത്തം ചിത്തിര ആദ്യം. തുലാം രാശി എന്ന് പറഞ്ഞാൽ ചിത്തിര ചോതി വിശാഖം ആദ്യം. കർക്ക വൃശ്ചിക രാശി എന്ന് പറയുമ്പോൾ വിശാഖം അനിഴം തൃക്കേട്ട വൃക്ഷസന്ധിയാണത്. ധനുരാശി എന്ന് പറയുമ്പോൾ മൂലം പൂരാട് ഉത്രാടാദ്യം. മകരരാശി എന്ന് പറയുമ്പോൾ ഉത്രാടം തിരുവോണം അവിട്ടമാദ്യം. കുംഭരാശി എന്ന് പറയുമ്പോൾ അവിട്ടം അവസാനം ചതയം പൂരുരുട്ടാതി. ഇനി രേവതി, അതായത് അവസാനത്തെ മീനരാശി എന്ന് പറയുമ്പോൾ പൂരുരുട്ടാതി അവസാനം ഉത്രട്ടാതി രേവതി.
ഉം.
ഈ നക്ഷത്രങ്ങളൊക്കെയാണ് നക്ഷത്രങ്ങളുള്ളത്.
ആ.
koodothram ബാധിക്കില്ല, ബാധിച്ച് ഞാൻ കണ്ടുപിടിക്കാൻ നക്ഷത്രങ്ങൾ.
കണ്ടുപിടിക്കാൻ. ഈ koodothram ചെയ്യുന്നവര് കുലം നശിപ്പിക്കും എന്ന് കേട്ടിട്ടുണ്ട്.
അതെ അതെ, കുലം നശിച്ചു പോകും അവരൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ.
അത് എങ്ങനെയാണ്?
അതങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ട്.